ഇത് ഓടിക്കാനുള്ള പൈലറ്റ് എന്തി?
ദേ വന്നവര്.
എവിടെ പോയിട്ട് വരുന്നവര്? ഹലോ അമ്മേ, അമ്മ ഇവിടെ ഒരു ഫ്ലൈറ്റ് ഇറങ്ങിയെന്ന് പറഞ്ഞു, അതെവിടാ അത്?
ആ അത് മോനെ വേണ്ടത് അവിടാന്ന് തോന്നുന്നു.
ഇവിടാണോ?
ആ ഇവിടാന്ന് തോന്നുന്നു.
ഇവിടെ അതെങ്ങനെ വന്ന് ഇറങ്ങി ഇവിടെ?
കൂടുതലായിട്ട് എനിക്കറിയത്തില്ല.
ആണോ?
ഉം.
എന്നാ നമുക്കൊന്ന് കണ്ടാലോ അത്?
ആ കാണാം നമുക്ക്.
ഓ, ആളുണ്ടോ അവിടെ?
അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. ആ ആളുണ്ട്.
ഒന്ന് വിളിക്കാമോ?
ആ വിളിക്കാം വിളിക്കാം.
ആ ഹലോ ചേട്ടാ, ഇവിടെ വിമാനം ഇറങ്ങിയോ?
ആ അതെ അതെ, ഇവിടെ ഒരു വിമാനം ഇറങ്ങി കഴിഞ്ഞ ഒരു നാല് ദിവസത്തിന് മുമ്പ്.
നാല് ദിവസം മുമ്പോ?
അതെ അതെ അതെ.
അത് എങ്ങനെ ഇത് പറന്നു പോയപ്പോ അങ്ങ് ഇറങ്ങിയാണോ?
അത് പറന്നു പോയി കഴിഞ്ഞപ്പം എയർ പോക്കറ്റിൽ എന്തോ പ്രശ്നമുണ്ടായി, അത് എമർജൻസി ലാൻഡ് ചെയ്യുമായിരുന്നു.
ആണോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും വന്നാട്ടെ.
എന്നാ നമുക്കൊന്ന് കണ്ടാലോ? ഓക്കെ. അപ്പൊ ഇതാണ് ആ ഒരു വിമാനം അല്ലേ?
അതെ, അതാണ്ട് ഈ കിടക്കുന്നതാണ് വിമാനം.
അടിപൊളിയാണല്ലേ. ഇത് എങ്ങനെ ഇറങ്ങി ഈ ലൈൻ കമ്പി ഒന്നും പൊട്ടാതെ?
അത് അറിയത്തില്ല, അത്ര വിദഗ്ധനായ ഒരു പൈലറ്റ് ആയിരിക്കണം അദ്ദേഹം.
പൈലറ്റാ കൊണ്ട് ഇറങ്ങിയതല്ലേ?
അതെ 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 അതെ.
അടിപൊളി. ആ ചേട്ടാ, പേരെന്താ ചേട്ടൻ്റെ?
എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കൂടലെന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് ഇങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലൈറ്റിനെ പിടിച്ചിറക്കാനുള്ള കാര്യം എന്താ?
ഇങ്ങനെ ഒരു ഫ്ലൈറ്റിനെ പിടിച്ചിറക്കാനുള്ള കാര്യം എൻ്റെ കുഞ്ഞുങ്ങളാണ്.
ആണ്,
ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ ഒരു ദൂരെ ഒരു സ്ഥലത്ത് ഒരു യൂട്യൂബറിനെ കാണാൻ പോയ ഒരു കഥയാണ് ഈ ഫ്ലൈറ്റിന്റെ പിന്നിലുള്ള വലിയൊരു കഥ.
അങ്ങനെയുണ്ടോ?
അതെ അതെ.
യൂട്യൂബർമാരെ കാണാൻ വേണ്ടി ഫ്ലൈറ്റിനെ പിടിച്ചിറക്കുക, അത് ഭയങ്കര മോശമായി പോയി. ഏ യൂട്യൂബർമാരെ കാണാൻ വേണ്ടി ഒരു ഫ്ലൈറ്റ് പിടിച്ചിറക്കുക.
ആ ആ അതെ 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 അതെ
ആ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കും അല്ലേ?
അതെ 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 അതെ.
ആ ആ എന്നിട്ട് ബാക്കി പറ.
ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഒരു ദൂര സ്ഥലത്ത് ഒരു യൂട്യൂബറെ കാണാൻ പോകുമ്പം അവരുടെ വീട്ടിൽ ചെന്നപ്പം അവിടെ ഒരു ചേച്ചി പറഞ്ഞു, യൂട്യൂബറെ ഇപ്പം കാണാൻ കഴിയത്തില്ല, നിങ്ങൾ തിരിച്ചു പൊക്കോളൂ, അതുകൊണ്ട് കാണാൻ സമ്മതിച്ചില്ല.
ആ ഉം സമ്മതിച്ചില്ല.
ആ അങ്ങനെ സമ്മതിക്കാത്തത് വന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആകെ ഒരു വലിയൊരു വിഷമം ഉണ്ടായി.
ആ
അങ്ങനെ വിഷമം ഉണ്ടായി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് സാരമില്ല, നമുക്ക് പോയേക്കാം, അങ്ങനെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ ഓക്കെ അവർ സമ്മതിച്ചു. എങ്കിലും അവർ റോഡിൽ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു നമുക്ക് ഒന്നുകൂടെ പോയി നോക്കാം.
ഉം
ഞാൻ സമ്മതിച്ചില്ല, കാരണം നമുക്കറിയാലോ എന്തുകൊണ്ട് നമ്മൾ പറഞ്ഞു വിട്ടതെന്ന്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം കുഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പം ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, എൻ്റെ മകനോട് പറഞ്ഞു, മോനെ ഇനി നിനക്ക് ഒരു യൂട്യൂബർ ഉണ്ടെങ്കിൽ അത് ഞാനായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഒരു യൂട്യൂബറായി തീരുകയാണ്. അതാണ് ഈ ഫ്ലൈറ്റിന്റെ കഥ.
അതാണ് ഈ ഫ്ലൈറ്റിന്റെ കഥ.
അതെ അതെ അതെ.
അപ്പൊ ഇതിൽ കയറി സഞ്ചരിക്കാനൊക്കെ പറ്റൂ?
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് സഞ്ചരിക്കാമല്ലോ.
ആണോ? ആ എന്തായാലും ഇതിനകത്തൊന്ന് കയറി ഒന്ന് സഞ്ചരിക്കണം.
തീർച്ചയായിട്ടും നമുക്ക് സഞ്ചരിക്കണം.
ഏ അപ്പൊ ഇതിന് സപ്പോർട്ട് ചെയ്തത് ആരൊക്കെ?
ഇതിന് എനിക്ക് കട്ട സപ്പോർട്ടായിരുന്നത് എൻ്റെ വൈഫും എൻ്റെ രണ്ട് കുട്ടികളുമാണ്.
ആ
ആ ഞാൻ ഇതിനെക്കുറിച്ചൊരു ആശയം പറഞ്ഞു, നമുക്ക് യൂട്യൂബ് തുടങ്ങണം എന്ന് പറഞ്ഞപ്പം എന്നോട് ചോദിച്ചു നമ്മൾ എന്തോ ചെയ്യാനാ, എങ്ങനെ ചെയ്യാനാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നല്ലൊരു ആശയം ഉണ്ടാക്കി.
ആ
വാനോളം ഉയരണമെങ്കിൽ ഫ്ലൈറ്റ് തന്നെയാണ് ആവശ്യം.
ആണ്
അപ്പം നമുക്ക് ഒരു ഫ്ലൈറ്റ് സൃഷ്ടിക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഇത് നിർമ്മിച്ചേക്കുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഫ്രണ്ട് ഭാഗവും ഇതുപോലെ എ സി പി ഷീറ്റുകൾ, തകിട് കൊണ്ടുള്ള ഷീറ്റുകൾ, പൈപ്പ്, സ്ക്വയർ ട്യൂബുകൾ.
ചേട്ടാ, അതൊക്കെ പോട്ടെ, ഇത് ഓടിക്കാനുള്ള പൈലറ്റ് എന്തി?
ദേ വന്നവര്.
എവിടെ പോയിട്ട് വരുന്നവര്?
ഞങ്ങളിത് പണിയാൻ തീരുമാനിച്ചത് മുതൽ എനിക്ക് വളരെ സപ്പോർട്ടാണ് എൻ്റെ ഫാമിലി മുഴുവനും. ഞങ്ങളുടെ അമ്മയായാലും ഞങ്ങളുടെ അച്ഛനായാലും എൻ്റെ വൈഫും കുഞ്ഞുങ്ങളും എല്ലാവരും നല്ല സപ്പോർട്ട് മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ. പിന്നെ അതേപോലെ ഞങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രയാസമുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ രാത്രിയിലായിരിക്കും ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോഴും ഉറക്കളച്ച് എന്നോട് കൂടെ നിൽക്കുമായിരുന്നു സുമി. കാരണം ഇവർക്ക് വേണ്ടി ഇതൊന്ന് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു കടമ്പയായിരുന്നു.
എത്ര ദിവസം കൊണ്ടാ ഇത് ചെയ്തേ?
ഒരു പതിനെട്ട് ഇരുപത് ദിവസത്തോളം നമ്മൾ ഇതിനകത്ത് വർക്ക് ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു രൂപം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്.
ഇപ്പൊ എന്ത് ചെലവാ ഇതിന്?
ഇതിന് അറുപത്തയ്യായിരം രൂപ ഇത് നമുക്ക് നമുക്ക് ചെലവുണ്ട്. അറുപത്തയ്യായിരം രൂപ നമുക്ക് ഇതിനകത്ത് ചെലവുണ്ട്.
അറുപത്തയ്യായിരം രൂപ.
അതെ അതെ അതെ.
ആ, വീട്ടുകാർ വെളി ഇറക്കി വിടുവോ അമ്മ?
ആദ്യം ഞാനിത് പറഞ്ഞിട്ടില്ലായിരുന്നു, കാരണം ഇത് ഈ പറഞ്ഞത് ഉറപ്പായിട്ട് നടക്കുമായിരുന്നു, ഇറക്കി വിടുമായിരുന്നു.
ആ,
പക്ഷേ ഇപ്പൊ അങ്ങനെ ഒരു വിഷയമില്ല. എനിക്ക് ധൈര്യമായിട്ട് അറുപത്തഞ്ചോ എഴുപതോ എൺപതോ ഒക്കെ പറഞ്ഞാലും എനിക്ക് ഒരു വിഷയമില്ല. കാരണം ആ കാരണം എന്റെ ലേബർ ചാർജ് ഞങ്ങളൊന്നും കൂട്ടിയിട്ടില്ല.
ഒരു വിഷയമല്ല. ആ,
സാധാരണ രീതിയിലൊരു ഫ്ലൈറ്റ് നമുക്ക്
ഉണ്ടല്ലേ?
ഓക്കെ
ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ സംഭവമുണ്ട്.
ചോദിക്ക ചോദിക്കണേ.
പക്ഷെ നമ്മൾ മെറ്റീരിയലിന്റെ മാത്രം കോസ്റ്റ് നമ്മൾ ഇതിനകത്ത് പറയത്തുള്ളൂ.
ഓക്കെ, ഒന്ന് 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 സംസാരിച്ചേ. എന്റെ സൗണ്ട്. അപ്പൊ എന്തായാലും നമ്മള് ഒരു
ഏ
സംസാരിച്ചേ.
ബ്ലോഗറെ കാണാൻ വേണ്ടിയുള്ള ആ ഒരു മധുര പ്രതികാരമാണ് ഇതിനകത്ത് തീർത്തത്.
ചോദിക്കണേ, ചോദിക്കുമ്പോ മറുപടി പറയാം.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷേ ബ്ലോഗർമാർ ഇപ്പൊ ഇങ്ങോട്ട് നമ്മൾ തിരക്കി വരുമോ
എന്ത് ഇതിന്റെ കാര്യം പറഞ്ഞാൽ മതിയോ?
അതെ അതെ തീർച്ചയായിട്ടും ഒരുപാട് പേര് വന്നു.
പ്ലെയിന്റെ കാര്യം?
ഏ ഒത്തിരി പേര് വന്ന്.
ആ ഒരുപാട് പേര് വന്നു. ആ വന്നു വന്നു.
ഇനി ഇനി ആരൊക്കെയാ വരുന്നത്? ഇനി വലിയ വലിയ ടീമുകളാ വരുന്നല്ലേ?
നമ്മുടെ ഫിറോസിക്ക വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ?
ആ ഇവന്റെ ചങ്ക.
ആണോ? ഇതിന്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റുമോ?
എന്റെ ഉള്ളിൽ കയറാവുന്ന രീതിയിലല്ല നമ്മൾ ഉണ്ടാക്കിയത്, പുറമാണ്.
ഇപ്പൊ ബൈക്കൊക്കെ ഓടിക്കുന്നവർക്ക് ഈ ഒരു ഫ്ലൈറ്റ് ഓടിക്കാൻ പാടില്ലായിരിക്കും അല്ലേ?
ആ, അതെ അതെ അതെ. ബൈക്കൊക്കെ വയസ്സാണ് എന്നെ പഠിപ്പിച്ചത്.
ആണല്ലേ?
ആ, ഇപ്പം പഠിച്ചിട്ട് അധികമൊന്നും ആയില്ല.
എത്ര നാളായി പഠിച്ചിട്ട്? ആ, ആ ഫ്ലൈറ്റ് ഓടിക്കാൻ പഠിച്ചോ?
ഫ്ലൈറ്റ് ആ ഫ്ലൈറ്റ് ഓടിക്കാൻ ഇപ്പം പഠിച്ചോണ്ടിരിക്കുക.
ആ, ഇപ്പൊ എങ്ങനായിരുന്നു ഇതിന്റെ ഒരു കൂടുള്ള സഹായമൊക്കെ?
സഹായം വയസ്സാണ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പറായിട്ട് നിൽക്കുമായിരുന്നു.
ആ ആ നിൽക്കുമായിരുന്നല്ലേ?
കാര്യങ്ങളെല്ലാം വയസ്സാനാണ് ചെയ്തത്, കൂടെ ഹെൽപ്പറായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. ആ,
അപ്പൊ നമുക്കൊരു വാശിയായിരുന്നു ഇത്.
അതെ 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 അതെ.
ആ,
ആ, വാശിയായിരുന്നു ആദ്യമൊക്കെ. ഒരു പാടുണ്ടായിരുന്നു, ഭയങ്കര പൈസ ആണല്ലോ എന്ന് വിചാരിച്ച് മടിച്ചായിരുന്നു.
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ഒരു യൂട്യൂബറെ കണ്ടില്ല, കാണാൻ പറ്റില്ല എന്നൊരു വാശി, ആ വാശിക്ക് ഈ ഫ്ലൈറ്റ് നിർമ്മിക്കാനുള്ള കാര്യം എന്തായിരുന്നു?
ഫ്ലൈറ്റ് നിർമ്മിക്കാന്ന് വെച്ചാൽ ഫ്ലൈറ്റ് ആണ് നമ്മൾ പ്രധാ എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഇതാണല്ലോ. ഫ്ലൈറ്റ് ആണെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുമല്ലോ.
പക്ഷെ അതിന് അത്രയും സാമ്പത്തികം മുടക്കണ്ടേ?
സാമ്പത്തികം മുടക്കണം എങ്കിലും നമ്മുടെ ഒരു അന്നേരത്തെ ആ ഒരു ഇതിൽ അതങ്ങ് ചെയ്തു.
ആ, ചിലരാന്നുണ്ടെങ്കിൽ ഒരു യാത്രയൊക്കെ പോകും, അങ്ങനെയൊക്കെ ചെയ്യും.
ആ,
പക്ഷെ ഇതേപോലെ വീട്ടിലൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ അത് എന്തെങ്കിലും ഇതിനു മുമ്പ് എന്തെങ്കിലും അതിന്റെ ഒരു വാശി വല്ലതും ഉണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല. ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുണ്ടോ?
ഫ്ലൈറ്റില് ഓ ഇല്ലില്ല, ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, അത് ചെറുപ്പത്തിലാണ്.
ചെറുപ്പത്തില.
ആ, വലിയ ആഗ്രഹമുള്ളൊരു കാര്യമാണ് ഫ്ലൈറ്റ് യാത്ര ചെയ്യുക എന്നത്.
ആ, അപ്പൊ നമുക്ക് ഇതിനകത്ത് കയറി യാത്ര ചെയ്യാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഇതിന് നമുക്ക് ലാറ് വേണം അല്ലേ?
അതെ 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 അതെ
ആ, എന്തായാലും വീട്ടിലൊരു ഫ്ലൈറ്റ് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചില്ലേ?
അതെ അതെ അതെ
ഏ പിന്നെ വീട്ടുകാരൊക്കെ കൂട്ടുകാരും അവരെല്ലാരും വിളിച്ചോ ഇതൊക്കെ കണ്ടിട്ട്?
അതെ അതെ, എല്ലാവരും വിളിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ആ, വന്ന് കാണുന്നുണ്ടോ ആൾക്കാര്?
ആ, കണ്ടുണ്ട്.
ഈ ആദ്യം ഈ ഫ്ലൈറ്റ് വന്നപ്പോ രണ്ട് പാർട്സ് ആയിട്ടായിരുന്നു കിടക്കുന്നത്. അത് പറഞ്ഞാൽ അവിടെ വെക്കുമ്പോ ഞങ്ങൾ ഇതിന്റെ മേളിൽ കൂടെ കേറിയായിരുന്നു. ഇവിടെ ഉം.
ഇതിന്റെ മറ്റേ ഇവിടെ കയറി ഇറങ്ങിയോ? ആ,
അതിന്റെ മേളിൽ കയറി ഇവിടെ ഒക്കെ വന്നിരിക്കും.
ഫ്ലൈറ്റിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണോ?
ഉം.
ഇതുവരെ കയറിയിട്ടുണ്ടോ?
ഏ, ഇതുവരെ അകത്ത് കയറിയിട്ടില്ല, പക്ഷെ മേളിൽ കയറിയിട്ടുണ്ട്.
ആ, മോള് കയറിയിട്ടുണ്ടോ ഫ്ലൈറ്റ്? എന്ന് കയറി? ഏ
അത് ഗാന്ധി ജംഗ്ഷൻ ഭാഗമാണെന്ന് തോന്നുന്നു.
ആ, മോളെത്തല്ല പഠിക്കുന്നേ?
ഒന്നില്.
ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി അവൻ ഫ്ലൈറ്റിൽ കയറാൻ വേറെ എങ്ങും പോകണം, നമ്മുടെ വീട്ടിൽ തൊട്ട് ഫ്ലൈറ്റുണ്ടല്ലേ? ഏ ആ, മോന്റെ പേരെന്തോ?
ഗോഡ്സോൺ.
അതെ അതെ, അവിടുന്ന് മുന്നോട്ട് വരുമ്പോൾ നമുക്ക്
കോഴ്സ് എത്ര പഠിക്കുന്നേ?
അഞ്ചില്.
കിട്ടുന്ന
അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ ഈ ഫ്ലൈറ്റിലാണോ ഇനി സ്കൂളിൽ പോകുന്നേ?
ആ,
കുരിശൊക്കെ ഉണ്ട് അവിടെ.
ഏ ഞങ്ങളവിടെ കൊണ്ടുപോവോ?
സൈഡിൽ വലിയൊരു ഹോട്ടലുണ്ട്.
പപ്പ കൊണ്ടു.
പപ്പയെ കൊണ്ടുപോകുന്നുള്ളു. പപ്പയാണ് പൈലറ്റ്.
ഇത് എസ് എസ് ബോൾ കൊണ്ടും അതേപോലെ മണല് വാരുന്ന ചട്ടി, മണൽ കുഴ മണലും സിമെന്റിലൂടെ കുഴച്ച് എടുക്കുന്ന ഒരു ചട്ടി. അതിനുശേഷം ഇതിന്റെ ബാക്കിലോട്ട് വരുമ്പം അതിന്റെ സ്ട്രക്ചർ ചെയ്തേക്കുന്നത് സ്ക്വയർ പൈപ്പ് കൊണ്ടാണ്. പിന്നെ അതിന്റെ മുകളിലായിട്ട് പട്ടിക്കൂട് അല്ലെങ്കിൽ കോഴിക്കൂടൊക്കെ പണിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്, അതിന്റെ മുകളിൽ വീണ്ടും നമ്മൾ മണ്ണിടയുന്ന നെറ്റ്, അതിന്റെ മുകളിലാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ്, പെയിന്റ്, അങ്ങനെ നമ്മളിതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എ സി പി ഷീറ്റാണ് ഈ വരുന്നത്. അതിങ്ങനെ വന്നിട്ട് നമ്മൾ ജനലിന് വേണ്ടി നമ്മൾ ഇവിടെ വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നമ്മൾ രണ്ട് രണ്ടര ഷീറ്റ് തകിട് തകിട് ഷീറ്റാണ്, തകിട് ഷീറ്റാണ്. ആ തകിട് ഷീറ്റ് വെച്ച് നമ്മൾ പണിഞ്ഞേക്കുന്നത് വിങ്സ്, രണ്ട് ചിറകും അങ്ങനെയാണ് പണിഞ്ഞേക്കുന്നത്. അതിനുശേഷം ബാക്കിലോട്ട് പോകുമ്പം
ഏ ഇതെന്തോ എയർ ഇന്ത്യ എന്നുള്ളതിന് പകരം എയർ പ്രാങ്ക് എന്നിട്ടേക്കുന്നേ.
ആ അതെ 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 എയർ ഫ്രാങ്ക് നമ്മൾ ഒരെണ്ണം എടുക്കുകയാണ്.
ഏ ഇയാള് ഫ്രണ്ട് നമ്മൾ കണ്ട് വന്ന് ബാക്കി വരുമ്പോഴാണ് അറിയേണ്ടതല്ലേ?
അതെ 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 അതെ.
ഏ അത് കൊള്ളാലേ. ആ,
അതിനുശേഷം നമ്മൾ ഇവിടെ വന്ന് ഇതൊരു രണ്ടാക്കുമായിരുന്നു ഫ്ലൈറ്റ്. കാരണം മുപ്പത്തഞ്ച് അടി ഉള്ളത് കൊണ്ട് ഈ വർക്ക്ഷോപ്പിലൊന്നും ഒതുങ്ങത്തില്ലായിരുന്നു.
കൊണ്ടുവരാം. എത്ര?
അതേപോലെ ആ മുപ്പത്തഞ്ചടിയാ.
മുപ്പത്തഞ്ചടിയോ? ആ.
അതുകൊണ്ട് വളരെ വലിയൊരു ഫ്ലൈറ്റ് ആയത് കാരണത്താൽ നമ്മളിത് രണ്ടായിട്ട് മുറിച്ച് അത് എവിടെ കൊണ്ടുപോയാലും ഒറ്റ മിനിറ്റ് കൊണ്ട് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അതിനകത്ത് പൈപ്പ് ഒക്കെ വെച്ച് അങ്ങനെ ആ ഒരു മെത്തേഡിലാണ് ഇത് ഉണ്ടാക്കിയത്. അതിനുശേഷം നമ്മളിവിടെ വന്നപ്പം ഇവിടെ മുതൽ എൻ്റെ ബാക്ക് ഭാഗമായിട്ടാണ് വരുന്നത്. ഈ ബാക്ക് ഭാഗം ഉണ്ടാക്കാനും ഫ്രണ്ട് ഭാഗം ഉണ്ടാക്കാനുമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയാസപ്പെട്ടിട്ടുള്ളത്. അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എയർ പ്രാങ്ക് എന്നും പറഞ്ഞാണ് ഇത് നമ്മളിപ്പം ഒരു പേരിട്ടത്. എയർ ഇൻഡോ എന്ന് പറഞ്ഞ ഒരെണ്ണം ഇട്ടിട്ട് വേറെ രീതി നമ്മൾ ഇതിനെ പ്രസന്റ് ചെയ്യണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷേ ഒടുവിൽ നമ്മൾ എയർ പ്രാങ്ക് എന്ന് ഒന്ന് പ്രസന്റ് ചെയ്യുമായിരുന്നു. ചാനലിന്റെ പേര് ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നാണ്.
ഇതതിന്റെ ബോർഡാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഈ ഫ്ലൈറ്റിന് വെക്കാൻ കൊണ്ടുപോയൊരു ബോർഡാണ്. ഇതിന്റെ വാലെന്ന് പറയുവാണെങ്കിൽ എയർ പ്ലാങ്ക് എന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത്. മാജിക്കുകള്, ട്രിപ്പ്, ട്രാവല്, അതുപോലെ കുറെ മോഡല്, കുക്കിങ് പോലത്തെ എല്ലാം ഇടും.
കുക്കിംഗ്.
എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം.
ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
നമ്മുടെ ബൈജുവിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ദേശത്തിൻ്റെ ഒരു പേരും പ്രശംസയ്ക്കും ഉയർച്ചയ്ക്കൊക്കെ കാരണം ആയ ഒരു വ്യക്തിയാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തിന് ചെറുപ്പം കാലഘട്ടം കൊണ്ട് ഇദ്ദേഹം നമുക്കൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബിലെ പ്രോഗ്രാമിനൊക്കെ വന്ന് ഇദ്ദേഹം നമുക്ക് മാജിക്കുകളും കാര്യങ്ങളൊക്കെ കാണിക്കും. അത് കഴിഞ്ഞ് ഇദ്ദേഹം ഉപജീവനമായിട്ട് വിദേശത്ത് പോയി. അതിനുശേഷം വീണ്ടും വന്ന് ഇവിടെ വന്നൊരു പ്രോ പരിപാടികളൊക്കെ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഡ്രീം ആയിരുന്നു ഇങ്ങനെയൊരു ഇങ്ങനെയൊരു പദ്ധതി തുടങ്ങണമെന്ന്. അങ്ങനെ ഒരു ഫ്ലൈറ്റ് നിർമ്മിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർക്ക് കളിക്കാനും അവരുടെ കാര്യങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്കിത് കാണുവാനും ഇത്രത്തോളം ഈ ദേശത്തിൻ്റെ പേരും പ്രശംസയൊക്കെ ഉയർത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചതിൽ വളരെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ എപ്പോഴും ഉണ്ടാകും. വിളിച്ചാൽ ഏത് സമയത്ത് ഞങ്ങൾ ഓടിയെത്തും. ഇനിയായാലും എന്ത് കാര്യത്തിനും അദ്ദേഹത്തിന് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകുവാൻ ഞങ്ങൾ തയ്യാറാണ്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ബിനോയ് എന്നാണ്.
മോനെ ഇഷ്ടപ്പെട്ടോ അത്? ഫ്ലൈറ്റ് ഇഷ്ടപ്പെട്ടോ? കേറിയാണത്? ഏ ഒരു വട്ടം കേറണ്ടേ? ഏ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? ഇതത് ഇതിനു മുമ്പ് ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുണ്ടോ? അടുത്ത് പോയി കണ്ടിട്ടുണ്ടോ? ആ ഇപ്പൊ എല്ലാത്തിനും സൗകര്യമാണ്. ഇവർ രണ്ടുപേരും കൂടെ പിടിച്ച് ഇറക്കിയതാ ഇവിടെ. ഈ ലൈൻ കമ്പി പോലും പൊട്ടിയിട്ടില്ല കണ്ടോ? കണ്ടോ, ഇവർ രണ്ടുപേരും കൂടെ പിടിച്ചിറക്കിയതാന്ന് പറയുന്നത്. എന്തായാലും വലിയൊരു സംഭവമാണ് നമ്മുടെ കൂടലിനല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൂടുതലെ സംബന്ധിച്ചോളം ഇത് വലിയൊരു സംഭവം തന്നെയാണ്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് അനേക കുഞ്ഞുങ്ങൾ, ഇപ്പം എൻ്റെ മോൻ തന്നെ ആണെങ്കിൽ ഇതിനെ അടുത്ത് കാണുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇവർക്ക് അടുത്ത് കാണുവാനും ഇതിൽ കയറുവാനും ഒക്കെയുള്ളൊരു അവസരം ഇങ്ങനെയൊക്കെ കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് ബൈജുവിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്.
അപ്പോഴും കൂടലിന്റെ ഒരു അഭിമാനം പത്തനംതിട്ട, പത്തനംതിട്ട ജില്ലയല്ലേ ഇത്?
പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ പഞ്ചായത്തിൽ ഞങ്ങൾക്ക്.
പത്തനംതിട്ട ജില്ലയിലെ അഭിമാനമായ ബായി ചേട്ടൻ. ആ ഇത് ഓക്കെ. എന്നോട് ഇതിനകത്ത് കയറ്റുമോ? എനിക്ക് ടിക്കറ്റ് തരുമോ? ഏഹ് ഞാനിവിടെ കയറട്ടെ? എന്തായാലും ഒരു യൂട്യൂബറോടുള്ള മധുര പ്രതികാരമാണ് ഈ കാണുന്നത്, ഈ ഒരു ഫ്ലൈറ്റ്. എന്തായാലും വ്യത്യസ്തമായ ഈ ഒരു ആശയമായി കൊണ്ടുവന്ന ഈ ഒരു ചേട്ടന്റെ ഈ ഒരു കഴിവ് നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യണം. അപ്പൊ നമുക്ക് ഇതിനുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതായിരിക്കും ഗുഡ് ബൈ.